യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനേഴാം വാക്യം. വാതിൽ കാക്കുന്ന ബാല്യക്കാരി പത്രോസിനോട്, നീയും ഈ മനുഷ്യന്റെ ശിഷ്യന്മാരിൽ ഒരുവനോ എന്ന് ചോദിച്ചു. അല്ല എന്ന് അവൻ പറഞ്ഞു. പത്രോസ് യേശുവിനെ തള്ളിപ്പറയുന്ന ഒരു രംഗമാണ്, പശ്ചാത്തലമാണ് നാം ഇവിടെ വായിച്ചത്. അതിൽ പത്രോസിനോട് മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൽ ഒരു ചോദ്യമാണ് നാം ഇവിടെ കണ്ടത്, നീയും ആ മനുഷ്യന്റെ ശിഷ്യന്മാരിൽ ഒരുവനാണോ? ഒന്നാമത്തെ കാര്യം, നീയും. യോഹന്നാൻ ഓൾറെഡി ആ ആ മഹാപുരോഹിതന്റെ സ്ഥലത്തുണ്ട്. യോഹന്നാനെ അവർക്ക് പരിചയമുണ്ട്. അപ്പോൾ യോഹന്നാൻ അവിടെ ഉള്ളതുകൊണ്ടാണ് പത്രോസെ നീയും എന്നുള്ള ആ പദപ്രയോഗം. രണ്ട്, ഈ മനുഷ്യന്റെ ശിഷ്യന്മാരിൽ. അപ്പൊ ഈ മനുഷ്യൻ, അവർ യേശുവിനെ കാണുന്നത് ഒരു മനുഷ്യൻ എന്നുള്ള അർത്ഥത്തിൽ മാത്രമാണ്. മൂന്നാമത്തെ ചോദ്യം, ആ മനുഷ്യന്റെ ശിഷ്യന്മാരിൽ ഒരാളാണോ എന്നാണ്. അവരുടെ ശിഷ്യന്മാരിൽ പെട്ടവനാണോ നീ? പത്രോസിന്റെ മറുപടി വളരെ ഫാസ്റ്റായിരുന്നു, അല്ല എന്നവൻ പറഞ്ഞു. മൂന്നര വർഷം തൻ്റെ കൂടെ നടന്നവൻ, ആഹാരം കഴിച്ചവൻ, അത്ഭുതങ്ങൾക്ക് സാക്ഷിയായവൻ, എല്ലാ പണസഞ്ചികളുടെയും കണക്കൊക്കെ കൃത്യമായി അറിയാവുന്ന ഒരാൾ, ആ പത്രോസ്, ഒന്നാമൻ എന്ന പേരുള്ള പത്രോസ് കർത്താവിനെ തള്ളിപ്പറഞ്ഞു. കാരണം കർത്താവ് ആരാണ് എന്നുള്ളത് വെളിപ്പെടുത്താൻ, തനിക്കുള്ള ബന്ധം വെളിപ്പെടുത്തുവാൻ പത്രോസ് തയ്യാറായില്ല. ഇത് നമുക്കും ഒരു മുന്നറിയിപ്പാണ്. ദൈവം നമ്മെ ധാരാളമായി ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ സഹായിക്കുമാറാകട്ടെ.